ഒടിച്ച് നോക്കുക ഈ കൊച്ചിന്റെ ആട്ടോ ഓടുന്നത്. ഉടനെ അവൾ ഉണ്ടാക്കി വർത്താനം പറയുന്നേ.
ഞാ- ആ മര്യാദയോട് റേഷൻ കടയിൽ കാണിക്കരുത്.
സംസാരിക്കുന്ന മര്യാദ വേണം കടയെന്നാ കേട്ടാ. വേണ്ട. നിങ്ങൾ നിങ്ങൾ അവരിവിടെ വന്നപ്പോ നമ്മളെന്തെങ്കിലും മര്യാദ കാണിച്ചോ?
ഇവിടെ മാത്രമല്ല റേഷൻ കട. നിങ്ങൾ ഞങ്ങളുടെ വീട് കയറി ഇറങ്ങി വീട് കയറി ഇറങ്ങി.
ദേ നിന്റെ വീട് കയറി ഊമ്പി.
എന്റെ ഭർത്താവിന് ഇഷ്ടമില്ലായിരുന്നു കാശ് ഇവിടെ തരാൻ.
ഇല്ല, നിന്നെ കാട്ടോട്ടോ കൊണ്ടോ പറയുന്നേ.
രാമസാറിന് ഇഷ്ടമില്ലായിരുന്നു കാശ് ഇവിടെ മാറാൻ.
നമ്മുടെ പറ
രാമസാറിന് ഇഷ്ടമില്ലായിരുന്നു.
നമ്മുടെ പറയാ നിന്നെ ചുമ്മാ അല്ല മോനെടുത്തിട്ട് ചവിട്ടി കൂട്ടുന്നേ.
ഈ കാശ് നിയമിച്ച കാലം തൊട്ട് വിലങ്ങര കടയിലെ ഞങ്ങളുടെ കാശ്.
എനിക്ക് ബാക്കി താ പോട്ടെ.
നീ വരങ്ങനെ എന്റെ അമ്മ കെട്ടിയെടുത്തോണ്ട് കൊടു വരക്കഴി.
ഇവിടെ സകലമാന ആൾക്കാർ ഞങ്ങളുടെ വീട് കയറി ഇറങ്ങി വീട് കയറി ഇറങ്ങി.
നീ മോനെ കൊണ്ടോ മേലെ കാരോട് ഇങ്ങോട്ട് വന്നു വരുത്.
കാട്ട് തന്നത് എന്റെ ഈ തന്നല്ലേ കാട്ട് അങ്ങാര് കൊണ്ടുവന്ന് കൊടുക്കാതെ അങ്ങേരത്.
പെണ്ണുമ്പിള്ളെ കാറിനെടുത്തോണം പോയിക്കോണം കേട്ടാ കേട്ടാ.
നിങ്ങൾ കൂടുതൽ ന്യായമൊന്നും ഇറക്കണ്ട, ന്യായമൊന്നും ഇറക്കണ്ട.
നിന്നെ ചുമ്മാ അല്ല മോനെടുത്തിട്ട് അടിച്ച് ചവിട്ടി കൂട്ടുന്നേ.
അരി വന്നാ ഇവിടെ അത്തി അടുക്കി അരി ഇരുന്നെനിക്ക് സുഖമില്ലാത്ത ഞാൻ വണ്ടി വിളിച്ചു വന്ന അരി തന്നില്ല, അരി തന്നില്ല.
അല്ല നിനക്കുള്ള കാർഡ് ഇരുപത്തഞ്ചിന്റെ അരി ഒരുമിച്ച് അങ്ങ് തരാം നിന്റെ അമ്മയ്ക്ക് കൊടുക്കാൻ.
പറയാനുള്ളത് പറയും.
എവിടെ പെണ്ണുമ്പിള്ള ചെന്ന് വന്നാലും ഇതേപോലെ കുടുങ്ങ വർത്താനം ഇവിടെ.
മണ്ണെണ്ണ ഇല്ല, മണ്ണെണ്ണ ഇല്ല, പഞ്ചാര ഇല്ല, ഒന്നുമില്ല.
നീ പോയ മോദിയോട് പഞ്ചാരേ സംസാരിക്കുന്ന മര്യാദയ്ക്ക് അവിടെ അപ്പുറം കാണിച്ചോ.
ആ അതേപോലെയുള്ള കടയല്ല നിങ്ങൾ കൂടുതൽ അടിക്കണ്ട. ഈ കാട്ട് മാറുന്നിടം വരെ ഉള്ളത് നിങ്ങൾ എന്താ ഇട്ടാലും എനിക്ക് എട്ട് രൂപ തരാനുണ്ട്.
എന്താ പോയെ നീ കൊണ്ടുപോയി പയ്യ പയ്യെടുത്ത് കാട്ട് എടുത്തോ നമ്മുടെ പറയും കൊണ്ടുകൂടെ.
രണ്ട് മാസത്തെ എട്ട് രൂപ തരാനുണ്ട്. മണ്ണെണ്ണ മേടിച്ചതാ
നമ്മുടെ വാഴിക്കത് എന്ന് വന്നാലും ഉണ്ടാക്കിയ വർത്താനം ഞങ്ങൾക്ക് ഇങ്ങോട്ട് കളഞ്ഞില്ലേ.
കേട്ടോ. നിങ്ങൾ കാറ്റൊക്കെ എറിയുന്നേ,
അല്ല ബാക്കി എന്റെ ഇല്ല
ചേച്ചി എനിക്ക് ബാക്കി താ പോട്ടെ.
നിങ്ങൾ കാറ്റൊക്കെ എറിയുന്നോ?
പറഞ്ഞിട്ടുള്ള സർക്കാർ എന്നാ ഫ്രീ റേഷൻ അവിടെ ആട്ടോ പിടിച്ച് വരുന്നു മുപ്പതിന്റെ ഒരുമിച്ച് കൊടുക്കാൻ.
നിങ്ങൾ കൂടുതൽ ന്യായം ഒന്നും പറയണ്ട.
അവനെ കാണണ്ട ചെറുക്കനെ ഇടിച്ച് ചവിട്ടി നോക്കിയൊക്കെ പറഞ്ഞേക്കാം.
ആ കേട്ടോ.
എനിക്ക് ബാക്കി എപ്പോഴാ തരുന്നേ?
കാറ്റ
ഏ?
അത് എന്നൊന്നാലും ഉണ്ടാക്കി ഞാൻ അവസരം ഞാൻ എനിക്ക് കേൾക്കേണ്ട കാര്യം എന്തുവാ?
അതാ നിങ്ങൾ ആയിരം കണക്കിന്
നിങ്ങളെ ഞാൻ എനിക്ക് കേൾക്കേണ്ട കാര്യം എന്തുവാ? സർക്കാർ എന്ന സാധനം ഫ്രീ റേഷൻ കൊടുക്കുന്നു.
ആയിരം കണക്കിന്.